എവിടെ എവിടെ അർജുൻ ബ്രോ? അർജുൻ ബ്രോ എവിടെ? കണ്ട് കണ്ട്, കൊള്ളാം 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 കൊള്ളാം. ടയറിൽ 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 എൻ്റെ പേരടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ മുത്തേ. കൊള്ളാം കൊള്ളാം കേട്ടോ. അത് നൈസായിരിക്കും മുത്തേ, കാര്യം പറയല്ല. ടയറിലൊക്കെ നമ്മളെ പേരടിച്ച് വെച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ അത് നൈസ് പരിപാടിയാണ്, ചുമ്മാ പറഞ്ഞതല്ല. എനക്ക് തരുമെന്ന. ഓ ഇത് കൊള്ളാല്ലേ ഗോകുവിൻ്റെ സാധനം. ഓ പോലീസ് വണ്ടി, ഇതാരാ? ഇത് കൊള്ളാം ഇത് കൊള്ളാം. നിക്കേ എടാ എടാ നീയൊക്കെ ഈ തരണ. എടാ ഞാൻ thank യുടാ മുത്തേ, thank you thank you. എന്ത് പറയട്ടെ മുത്തേ, ഇതൊക്കെ ഉള്ള കാര്യം പറഞ്ഞ അവൻ ഇത് എനിക്ക് തരൂ പ്ലീസ്. അത് എനിക്കൊരു സബ്സ്ക്രൈബർ തന്നല്ലേടാ, അത് ഞാൻ നിനക്ക് അവൻ എന്നോട് ഇഷ്ടം കൊണ്ട് തന്നില്ല, അത് ഞാൻ നിനക്ക് എങ്ങനെ തന്നാൽ അത് വിഷമമാവൂലേടാ അവന്. അത് എടാ ഇതൊക്കെ ആരിതൊക്കെ ഇവിടെ കൂടെയൊക്കെ പറന്നൊക്കെ പറഞ്ഞാടാ വണ്ടി. മുത്തേ സീനാവും കാര്യം പറയാല്ലേ, മുത്തേ സീനാവും കാര്യം പറയല്ലേ. എനിക്ക് ഗ്രാഫിക്സ് അനുവാദമില്ല കുറഞ്ഞു. എന്തിലൊട്ട പരിപാടി ഗ്രാഫിക്സ് എന്തിലൊട്ട തരം കാണിക്കണം. 90 FPS കിട്ടും, അതിന് പക്ക സ്മൂത്ത് ആയിരിക്കട്ടെ മുത്തേ. നിങ്ങളെല്ലാം എന്ത് നിങ്ങളൊക്കെ എന്ത് സപ്പോർട്ടറാ, നിങ്ങളൊക്കെ സ്നേഹം. ഞാൻ I am red box I am സ്റ്റീന്നാ. എടാ മിഹിറൻ വീണ്ടും എന്തൊക്കെയാ കാണിക്കണം മുത്തേ, ഒന്നും മനസ്സിൽ നിന്നാവില്ല. കാർ ലോക്കാണ്ടാ. എടാ മുന്നോട്ട് പോകണില്ലേ ഒട്ട. എടാ വണ്ടി കുടുങ്ങിയാ എന്തോ ലോട്ട. എടാ വണ്ടി ഒന്ന് ഇങ്ങനെ പോണാ. ഓക്കെ ഓക്കെ, ഇപ്പൊ സെറ്റായി തോന്നുന്നു. നേരത്തെ എന്തിനാ ഇത് അടിച്ചു ഞാൻ. റെഡ് ഫോക്സ് സീനല്ലേ സീനല്ലേ. എടാ സ്പീഡില്ലടാ, വണ്ടി പോണില്ല, മുന്നോട്ട് പോണില്ല. ഇതെന്ത് സംഭവം? ഞാൻ DL ഇട്ടേക്കണ, വണ്ടി എന്ത് പോവാത്ത? I am 40 എന്നാ.
എടാ കൊള്ളാം കൊള്ളാം, പക്ഷെ സ്പീഡ് കുറവ്, സ്പീഡ് മുന്നോട്ട് പോയില്ല. എന്ത് എന്തായാലും ചിലപ്പോൾ എനിക്ക് എന്തെങ്കിലും ബഗ്ഗായിരിക്കും. എടാ നോക്കാം. ജോയിൻ ചെയ്യാൻ ജോയിൻ ആവാൻ പറ്റിയില്ല. അതെന്താടാ 10 പേരൊക്കെ അല്ലേ നമ്മളെ റൂമിൽ എപ്പോഴും കാണണം. എന്ത് 10 ആണ്ട 10 പേരേ ഉള്ളൂ, പിന്നെ ജോയിൻ ആവാൻ എന്ത് പാട്? നോക്ക് ജോയിൻ ആവാൻ പറ്റൂടാ. നോക്ക് നോക്ക് നോക്ക്. അയച്ചോ സെയിലോനെ. എന്തിനു പറയണ്ടാ പറഞ്ഞു. എന്ത് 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 മിഹ്റ എന്തിനാണ്? എടാ മിഹ്റ ഞാൻ എടുത്ത് കളയും കേട്ടാ. മിഹ്റ മിക്കവാറും do something. എടാ എനിക്ക് ഞാൻ എന്ത് ചെയ്യാം, നീ ഇന്ന് കയറാമത്തെ ഞാൻ എന്ത് ചെയ്യാൻ മച്ചാനെ? ഓടാ എൻ്റെ ക്യാരവാൻ മുത്തേ, എൻ്റെ പൊന്ന് മച്ചാമാരെ, എൻ്റെ ക്യാരവാൻ thanks എടാ മച്ചാമാരെ. നിങ്ങളടുത്ത് ക്യാരവാൻ സ്നേഹം ഉള്ള പറയാലോ, നിങ്ങളടുത്ത് ഭയങ്കര നന്ദിയടാ. ക്യാരവാൻ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ലടാ. എനിക്കൊരിക്കലും സ്നേഹമുണ്ട് മുത്തേ, അത്രേ ഞാൻ പറഞ്ഞോളൂ. ഇത് എവിടെ പോണ? ഇതാരും അകത്ത് കയറിയിരിക്കണ? എടാ മിഹ്റൻ കുറച്ച് ലൊട്ടത്തരമുണ്ട് കേട്ടോ, കാര്യം പറയാല്ലേ. I don't know how to. എടാ how to ആദ്യം നീ എൻ്റെ നിനക്ക് കയറാൻ അറിഞ്ഞു തുടങ്ങി ഞാൻ പറഞ്ഞുതരാം. നീ എൻ്റെ ഇതുണ്ടല്ല, എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നോക്കിയിട്ട് എൻ്റെ ഒരു ID ഉണ്ട്, അതിൽ ഫ്രണ്ട് ആക്കണം. പോയി സെർച്ച് ചെയ്തിട്ട് ആഡാക്കണം, ഫ്രണ്ട് ആക്കണം. അതിനുശേഷം ഗെയിമിൽ ഇറങ്ങിയിട്ടൊന്ന് കയറണം, എന്നിട്ട് സെർവർ ഇന്ത്യ ആക്കണം. അപ്പം ഞാൻ ഓൺലൈനിൽ നിന്ന് കാണിക്കും. അപ്പോൾ തുടങ്ങുമ്പോൾ പാസ്വേഡ് കാണിക്കും. ആ പാസ്വേഡിൽ താമരാക്ഷൻ പിള്ള, കൊള്ളാം കൊള്ളാം. ആ പാസ്വേഡിൽ എൻ്റെ പാസ്വേഡ് അടിക്കണം, 77 77. അങ്ങനെയാണ് ജോയിൻ ആവണം. ഇവിടെ നറൂട്ടോ നറൂട്ടോ മുത്തേ വേണ്ടെന്നാ. നറൂട്ടോ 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 അല്ലേ, നറൂട്ടോ നറൂട്ടോ അല്ലേടാ ഇത് തന്നെ തോന്നുന്നു. ആ തന്നെ തന്നെ. എടാ ഇവനെ ഞാൻ നോക്കിയോ. ഞാൻ ക്യാരവാൻ തന്നിട്ട് എന്നെ മൈൻഡില്ല, എനിക്ക് നല്ല സങ്കടമുണ്ട്. എടാ ഒരുപാട് thank you കേട്ടാ മച്ചാനെ. എടാ മൈൻഡൊക്കെ ഉണ്ട് മച്ചാനെ, മൈൻഡ് ഒക്കെ ഉണ്ട് മച്ചാനെ. ഒരുപാട് നന്ദിയടാ, ഒരുപാട് ഹാപ്പിയാണ് ഞാൻ. ഒരുപാട് എന്തിനിപ്പോൾ ഒരുപാട് എന്തിന് ആക്കി മൈൻഡൊക്കെ ഉണ്ട് മച്ചാനെ, മൈൻഡൊക്കെ ഉണ്ട്. നമ്മളങ്ങനെ ആരെയും മൈൻഡാക്കാതെ ഒന്നും ഇരിക്കൂള്ളാ, ഉള്ള കാര്യം പറയാല്ലേ. എടാ വേണമെന്നില്ല, കുഴപ്പമില്ല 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 മച്ചാനെ, കുഴപ്പമില്ല മച്ചാനെ. ഇതൊക്കെ ഏത് വണ്ടി? നമ്മളെ റൂമിൽ 7 പേരുണ്ട്.
എടാ എൻ്റെ വണ്ടി മൊത്തം ചുമന്നടാ, അത് ബഗ്ഗായിരിക്കും കേട്ടാ. ഉള്ള സത്യം പറയാലോ മുത്തേ, ഇത് ഒറിജിനൽ ഭയങ്കര നീലയാണ്. വർക്ക് കഴിഞ്ഞില്ല എന്നിട്ട് തരാം. ഓക്കെ ഓക്കെ അതെ ഓക്കെ ഓക്കെ. ഞാൻ ബ്രോയ്ക്ക് പണിഞ്ഞോണ്ട് ഇരിക്കുമായിരുന്നു ക്യാരവാൻ, അപ്പോഴേക്കും ബ്രോയ്ക്ക് കിട്ടിയോടാ. ഓക്കെ ഓക്കെ. എടാ ക്യാരവാനൊക്കെ തന്നു വെച്ചാൽ ആരെന്നെ ഫ്രണ്ടാക്കാൻ? ബസ് സൈഡാക്കടാ. ബസ് ഇനി ഇവിടെ നിന്ന് എടുക്കാൻ ഒരുപാട് ആൾക്കാരിക്കുമല്ലേ, ഞാൻ എങ്ങനെ സൈഡാക്കാൻ? ഒരുപാട് പേര് ഇവിടെ ഇരിക്കുകയാണ്. എടാ വേണമെന്നില്ല വേണമെന്നില്ല മച്ചാനെ, വേണമെന്നില്ല. എന്തിനാ? Hi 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 hi. എടാ ഒരു സ്ഥലം സ്ഥലം മാറ്റാൻ പാടാണ് എനിക്ക്. ഒരു give me I am sell car, give me I am sell car എന്നാ പ്ലീസ് ബ്രോ എന്നാ സെനക്സ് എന്തിനു പറയണം എൻ്റെ അടുത്ത്? ഹായ് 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 ഹായ്. ഞാൻ ബസ് ഇപ്പം സ്ഥലം കിട്ടിയതുകൊണ്ട് മാറ്റട്ടെ മാറ്റട്ടെ. എടാ എൻ്റെ ബസ് മൊത്തം ഉണ്ടല്ലോ, കാര്യം പറയാലോ മുത്തേ, ചുമ്മാ പറയണല്ലേ. ബസ് മൊത്തത്തിൽ ഇപ്പം ലൊട്ട അടിച്ചിരിക്കുവാണ്. എടാ ഇത് മാറ്റാൻ പറ്റല്ലടാ. ബസ് ഇങ്ങാട്ടിടാ, അത് തന്നെ ഇങ്ങോട്ടും ഉണ്ടെങ്കിടാ. ഓക്കെ ഇതാവുമ്പോൾ പിന്നെ ആർക്കും പ്രശ്നമൊന്നും ഇല്ലല്ലോ മുത്തേ. ഞാൻ ഇറങ്ങട്ട്. ഇപ്പം സ്ഥലം എല്ലാവർക്കും ഉണ്ടല്ലോ. ഞാനേ ചോറ് okay Mihra, okay okay okay. ചോറ് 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 കഴിച്ചു എന്നൊക്കെ. ബ്രോ അവൻ ഞാൻ ക്ലാനിൽ കയറ്റാം എന്ന് പറഞ്ഞായിരുന്നു അർജുനെ. അപ്പോൾ ക്ലാൻ ഫുൾ ക്ലാൻ എടാ മുത്തേ. ഇതിൻ്റെ ക്ലാൻ്റെ പരിപാടിയെ കണ്ടായിരുന്നു ഞാൻ. ക്ലാനിലൊന്നുമില്ല അല്ലേ പറഞ്ഞു. ഇതിൻ്റെ ക്ലാൻ്റെ പരിപാടിയൊക്കെ എന്തിനാണ് നോക്കണം. ബ്രോ കാർ വല്ലതും വേണോ? വേണമെന്നില്ല വേണമെന്നില്ല മച്ചാനെ, വേണമെന്നില്ല വേണമെന്നില്ല മച്ചാനെ, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പം ഇല്ല മച്ചാനെ. എല്ലാവരും ഇവിടെ ഉണ്ടാടാ മുത്തേ, എല്ലാവരും ഇവിടെ ഉണ്ടാ. ഞാൻ കേട്ടാടാ. ഞാൻ ഇപ്പോൾ തൽക്കാലം റൂം മറ്റേ ക്ലാനിൽ നിന്ന് കയറുന്ന ആ ഒരു മൈൻഡ് സെറ്റ് നിൽക്കുമല്ലോ. ഞാൻ നോക്കട്ടെ ക്ലാൻ്റെ കാര്യം കുറച്ച് മനസ്സിലാക്കണ്ട. എടാ നീ ചോദിക്കുന്ന വേണ്ട ഏട്ടാ, ചോദിക്കില്ല ചോദിക്കില്ല ചോദിക്കല്ലേ, നീ ചോദിക്കണ്ട ഏട്ടാ. ഞാൻ ഇപ്പോൾ ഒന്നിലും കയറുമെന്ന് പറഞ്ഞില്ല, ഞാൻ തന്നെ ഒന്ന് ആലോചിക്കട്ട്. ക്ലാൻ്റെ കാര്യം നീ കുറച്ച് ആലോചിക്കാനുണ്ട്, മനസ്സിലായില്ല? എന്നിട്ട് നമ്മൾ കയറും. കയറണമെങ്കിൽ അതിൻ്റെ കുറേ കാര്യങ്ങൾ അതിന് പിന്നിലുണ്ട് മുത്തേ. അതുകൊണ്ട് ഇപ്പോഴേ ഞാൻ എന്തൊരു പറയണ, നീ ചോദിക്കണ്ട, നീ ചോദിക്കില്ല, ഇപ്പം ചോദിക്കണ്ട. ഇതാരീ പോണത്? ഒന്നും കുഴപ്പമില്ല ചേട്ടൻ, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
റോഡ് സൈഡ് ആക്കാനാ മനസ്സിലായില്ല. ആ 5 പേർ റൂമുണ്ട്. ഒരു ഗിഫ്റ്റ് ഉണ്ട്. എടാ വേണമെന്നില്ലടാ ടി അർജുനെ, TMS അർജുനെ വേണമെന്നില്ല. നീ നല്ലൊരു ഗിഫ്റ്റാണ് എനിക്ക് തന്നത്. അതിൽ അവനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാം. ആരെ പറഞ്ഞ് മനസ്സിലാക്കാൻ? ആര് ആര് ഏത് ഏത് ആരെന്തിനു പറഞ്ഞ് മനസ്സിലാക്കാൻ? മനസ്സിലായില്ല. തീയാട്ടെ നിൽക്കട്ടെ. എടാ വണ്ടി മൊത്തം ഈ കളർ കേട്ടാ, കാര്യം പറയല. എടാ ലൈവ് ഫിനിഷ് ആക്കല്ലേ. എടാ ഞാൻ അർജുനെ, എടാ അർജുൻ ഞാൻ പറഞ്ഞ കേക്കൂടാ. അതൊക്കെ നിങ്ങൾ എന്താന്ന് വെച്ചാൽ സംസാരിച്ചോ. അർജുൻ ഞാൻ പറഞ്ഞ കേക്കൂ. അർജുൻ ഇതിൻ്റെ അകത്ത് എപ്പോൾ വന്ന? ആ അർജുൻ ഇവിടെ ഉണ്ടല്ലേ പറഞ്ഞു. ഓക്കെ ഓക്കെ, അതൊക്കെ നീ പറയടാ. എടാ സെനോക്സ് ഇനിയിപ്പോൾ ആരുടെ അടുത്തും പൈസ ചോദിക്കണ്ടല്ലേ, ഞാൻ എന്തായാലും 1 ലാക്ക് കൊടുത്തിട്ടുണ്ട് മുത്തേ. ഓ അർജുൻ്റെ വണ്ടി കൊള്ളാല്ലേ. അവൻ്റെ ഞാൻ ക്ലാനിൽ കയറ്റാം എന്ന് പറഞ്ഞായിരുന്നു. പിന്നെ എനിക്ക് അവൻ ഒരു വണ്ടി തന്നു. പിന്നെ ക്ലാൻ ഫുള്ളായി, അപ്പോൾ പറ്റിയില്ല കയറ്റാൻ. എടാ ഓടാ അത്, എടാ എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായത് അതെ. അത് എടാ ഞാനല്ല, നിങ്ങളെന്തെന്ന് വെച്ചാൽ സംസാരീര്. നിങ്ങളിത് പരസ്പരം അങ്ങോട്ട് സംസാരിക്കണ്ടല്ലേ എടാ. ഇത് നിങ്ങളെന്താ വെച്ചാൽ സംസാരീര്. Thank യുടാ മുത്തേ, thank you, thank you W എടാ, thank യുടാ മുത്തേ, thanks ഡാ.